നമസ്കാരം, യാത്ര വ്ളോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അഷ്കർ മുക്കാണ്. ഇന്ന് ഞാൻ നേരെ പോകുന്നത് കക്കാടംപൊയിലേക്കാണ്. കക്കാടംപൊയിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ്. ഇപ്പം ഭയങ്കര മഴയാണ്. കാരണം
ഈ യാത്ര നമുക്ക് നേരെ kallipara എന്ന് പറയുന്ന ഒരു മനോഹരമായ ഒരു സ്ഥലമുണ്ട്. പിന്നെ kallipara കഴിഞ്ഞിട്ടാണ് ഈ ഒരു കക്കാടംപൊയിലെ kakkadampoyil എന്ന് പറയുന്ന ആ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ കള്ളിപ്പാറയിൽ നല്ല അടിപൊളി ഒരു മനോഹരമായ ഒരു വ്യൂ പോയിൻറ്റ്, ഒരു പിന്നെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, നമുക്കത് കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്കെന്ത് ചെയ്യാം, നേരെ നമുക്ക് പിന്നെ കക്കാടംപൊയിലേക്ക് പോകാം. കക്കാടംപൊയിലെ വീഡിയോ നമുക്ക് അടുത്ത സ്റ്റെപ്പായി ചെയ്യാം കേട്ടോ. അടുത്ത ദിവസം നമ്മൾ പിന്നെ കക്കാടംപൊയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. റോഡൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ദിനം പ്രതി ആളുകൾ, നൂറുകണക്കിന് ആളുകളാണ് ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേരുന്നത് കേട്ടോ. എനിക്ക് വയനാട് പോകുന്നതിനേക്കാളും ആളുകളാണ് ഈ ഒരു കക്കാടംപൊയിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്ത് എത്തിച്ചേരുന്നത് കേട്ടോ. ഇവിടെ ഏറ്റവും നമുക്ക് കാണാൻ കഴിയുന്നത് കോടയാണ്. അതായത് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇവിടുത്തെ കോട വരുന്നതും അത് പോകുന്നതും വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് ഈ ഒരു കക്കാടംപൊയിൽ. ഇതൊക്കെ അവിടുത്തെ റോഡുകളാണ്. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴികൾ നിങ്ങൾ കാണുന്നത്. രണ്ട് സൈഡിലും ഫുള്ള് പച്ചപ്പാൽ അലങ്കൃതമായിട്ട് വളരെ മനോഹരമായ രീതിയിലാണ് ഈ ഒരു ഇവിടുത്തെ കാഴ്ചകളെല്ലാം. kallipara, അതായത് നമ്മളെ കൂമ്പാറ കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ അങ്ങോട്ടേക്കുള്ള കാഴ്ചകൾ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, മനോഹരമായ കാഴ്ചയാണ്.
ഇതിന്റെ വീഡിയോ നല്ല രസമായിരിക്കും, കാരണം ഫുള്ള് പച്ചപ്പാമ്പളെ.
ഞങ്ങൾ പോകുന്ന ദിവസം നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റെഡ് അലേർട്ടായിരുന്നു ആ ഒരു ദിവസം. അതുകൊണ്ട് തന്നെ നിൽക്കാത്ത മഴയായിരുന്നു കേട്ടോ. നമുക്ക് കാണാം റോഡുകളൊക്കെ നനഞ്ഞിരിക്കുന്ന ആ ഒരു അവസ്ഥയിലാണ്. പക്ഷേ വേറെ ഒന്നുണ്ട്, ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മളെ ബൈക്ക് യാത്രക്കാരാണ് ഏറ്റവും കൂടുതൽ ഇങ്ങോട്ട് പോകുന്നത്. കാരണം ഇവിടെ നല്ല കയറ്റമുണ്ട്. ഈ ഒരു നല്ലൊരു വളവാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. കാരണം ഇവിടെ നല്ല അപകടങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഡിവൈഡറൊക്കെ നല്ല രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഇതാണ് കള്ളിപ്പാറ എന്ന് പറയുന്ന ആ ഒരു സ്ഥലം. ഇവിടെ നല്ല മനോഹരമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് കക്കാടംപൊയിലെ ആ ഒരു സ്ഥലം എത്തുന്നത് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കാഴ്ച തന്നെയാണ്. കാരണം നല്ല മഴവെള്ളം നല്ല രീതിയിൽ ഇവിടെ മലയിൽ നിന്ന് വെള്ളം നല്ല ഒഴുകി വരുന്ന ആ ഒരു കാഴ്ച മനോഹരമാണ്. പക്ഷേ ഇവിടെ ഭയങ്കര ഡേഞ്ചറാണ്. നല്ല രീതിയിൽ അപകടം പിടിച്ച ഒരു സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക. നല്ല വഴുക്കലുള്ള പാറകൾ, അതേപോലെ തന്നെ ചെളിയെല്ലാം നിറഞ്ഞ ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചും കണ്ടൊക്കെ ഇവിടുത്തെ കാഴ്ചകൾ. ഈ ഒരു ചെറിയ വഴികളിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിപ്പെടാവുന്നതാണ് കേട്ടോ.
ആ അത് സംഭവം ചെറിയ സ്റ്റെപ്പാണല്ലേ?
കാരണം കള്ളിപ്പാറയിൽ നിന്ന് കള്ളിപ്പാറ അങ്ങാടിയിൽ നിന്ന് നേരെ താഴെ ഭാഗത്താണ് ഈ ഒരു കാഴ്ച.
ആ
ഈ ഒരു ഭാഗത്ത് വരുവാണെങ്കിൽ നല്ല ശ്രദ്ധിക്കുക. കാരണം അട്ടകൾ ധാരാളമുണ്ട് ഈ ഭാഗത്ത്.
ഇതൊക്കെ കേറി പോയിട്ട് ബാലൻസ് കാരണല്ലേ കേറി.
അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. അധിക നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് പണി കിട്ടും.
ആ
അതുകൊണ്ട് അധിക നേരം ഇവിടെ ആരും നിൽക്കാതിരിക്കുക കേട്ടോ.
എനിക്കറിയാം, അത് നമ്മൾ
അത് മാത്രമല്ല ഇവിടുത്തെ പാറകളൊക്കെ നല്ല വൈക്കലുള്ള വൈക്കലുള്ള പാറകളാണ്. കാരണം ഇവിടെ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാകും അത്രക്കേറെ ഒരു ഡേഞ്ചർ പിടിച്ച ഒരു സ്ഥലം തന്നെയാണ്.
അവിടെ പിടിക്കാൻ കഴിയല്ലേ?
നല്ല അതിശക്തമായിട്ടാണ് ഈ ഇതുവഴി വെള്ളം കടന്നു പോകുന്നത് കേട്ടോ. ശക്തമായിട്ടാണ്. കാരണം നമുക്കൊരു കാല് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അത്രക്കാരെ നല്ല ഫോഴ്സിലാണ് ഈ ഒരു വെള്ളം നേരെ മുകളിൽ നിന്നും താഴോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. ഇനി അടുത്ത കാഴ്ച നമുക്ക് കക്കാടംപൊയിലെ കാഴ്ചകൾ നമുക്ക് കാണാം. ഉടനെ തന്നെ ഈ ഒരു അടുത്ത വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോ നമുക്ക് കാണാം. Okay, bye bye.